മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന് ഡിവിഷൻ ബെഞ്ച് ഈ സർക്കാർ നിയമിച്ച ഒരു കമ്മീഷൻ്റെ സാധുതയെ ചോദ്യം ചെയ്തുകൊണ്ട് അത് സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയപ്പോൾ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയ അപ്പീൽ അനുവദിച്ചുകൊണ്ട് ഒരു പരാമർശം നടത്തിയതാണ് ഇന്ന് വലിയ വാർത്തയായിരിക്കുന്നത്. അതൊരുപാട് പേർ എനിക്ക് അയച്ചു തരുന്നുണ്ട്. അതെന്താണ്, അങ്ങനെ എന്താണ്, ഇങ്ങനെ എന്താണെന്നൊക്കെ ചോദിച്ചിട്ട്. എല്ലാവരോടും ഒരു കാര്യം ചോദിക്കട്ടെ. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സാമ്പത്തിക ഇടപാടിൽ വസ്തു അന്നത്തെ കാലത്തെ സാധ്യത ഉപയോഗിച്ച് ഇതുപോലെ തന്നെ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ കൂടി പങ്കാളികളായി അതിനുവേണ്ടി പ്രത്യേകം ഒരു അഭിഭാഷകനെയൊക്കെ വെച്ച് വിൽപ്പന നടത്തി കാശ് കൈവശപ്പെടുത്തിയ ഒരു ഏർപ്പാടിൻ്റെ പേരാണ് ഈ ഭൂമി കുരുക്ക് എന്ന് പറയുന്നത്. ഇനി എന്ത് തീരുമാനമുണ്ടായാലും അവിടെ കിടക്കുന്ന ആളുകൾ വലയും എന്നുള്ളതിനപ്പുറത്ത് ഒരാളെപ്പോലും അവിടെ നിന്ന് ഒഴിപ്പിക്കാനോ ഇറക്കി വിടാനോ സാധ്യമല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അങ്ങനെ സാധ്യമല്ലാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം അത്തരമൊരു പ്രവൃത്തി ചെയ്യുന്നതിലെ അനീതി കൊണ്ട് മാത്രമാണ്. ആ അനീതിയെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അംഗീകരിക്കുന്നു, മുസ്ലിം ലീഗ് ഉൾപ്പെടെ. എന്ന് വെച്ചാൽ അങ്ങനെ അവരെ അവിടെ നിന്ന് ഇറക്കി വിടുന്നത് ശരിയല്ല, അവർ വർഷങ്ങൾ കൊണ്ട് അവിടെ താമസിക്കുന്നവരാണ് എന്നുള്ളതാണ് അതിൻ്റെ നിലപാട്. അപ്പോൾ അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്നത് ഒരാശ്വാസമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ മുനമ്പം പോലൊരു വിഷയം കത്തിച്ച് അത് കേരളത്തിൽ വലിയൊരു മതസ്പർദ്ധയുണ്ടാക്കി ക്രൈസ്തവരും മുസ്ലിങ്ങളും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാക്കി മാറ്റാനുള്ള ഒരു ശ്രമം യഥാർത്ഥത്തിൽ ഒരു പാതി വഴിയോളം വിജയിച്ചതായിരുന്നു. പക്ഷേ നമ്മളെപ്പോഴും പറയുന്നത് പോലെ, വിശ്വസിക്കുന്നത് പോലെ, വർഗീയത കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് ഏറ്റവും ഒടുവിൽ വർഗീയതയ്ക്ക് കീഴ്പ്പെടുക നമ്മുടെ കേരളമായിരിക്കും. അതുവരെ കേരളം പ്രതിരോധിക്കും എല്ലാ അർത്ഥത്തിലും. അത് എല്ലാ മതത്തിലും പെട്ട മനുഷ്യർ, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവരുടെ നിലപാടുകൾ കൊണ്ടാണ് അത്തരമൊരു പ്രതിരോധം ഉണ്ടാവുന്നത്. അതുപോലും ദുർബലപ്പെടുത്തുന്ന രീതിയിലേക്ക് എല്ലാ അർത്ഥത്തിലും ഏകോപിപ്പിച്ചുകൊണ്ട് അവിടെ വളരെ കഠിനമായ പരിശ്രമം നടന്നിരുന്നു. പലപ്പോഴും വളരെ പക്വതയോടെ സംസാരിക്കുന്ന സഭാപിതാക്കന്മാർ പോലും വളരെ വൈകാരികമായി സംസാരിക്കുകയും അത്തരമൊരു കാര്യം ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നൊരു സ്ഥിതിവിശേഷം വന്നു. ആ വൈകാരികത രാഷ്ട്രീയമായി മുതലെടുക്കാൻ നല്ല ശ്രമങ്ങൾ നടന്നു. അതിൻ്റെ ഭാഗമായി കേന്ദ്രത്തിൽ വരാൻ പോകുന്ന വഖഫ് സംരക്ഷണ ബിൽ നടപ്പിലാകുന്നതോടുകൂടി ഇവിടുത്തെ ആളുകൾക്ക് മുഴുവൻ എല്ലാം കിട്ടും എന്ന തരത്തിൽ പച്ചക്കള്ളം, കണ്ണ് പൊട്ടുന്ന കള്ളം ഇവിടുത്തെ ജനങ്ങളോടും മാധ്യമങ്ങളോടും ഒക്കെ പറയുകയുണ്ടായി. അങ്ങനെ പറഞ്ഞ് എല്ലാവരും പിരിഞ്ഞതല്ലാതെ അത് നടക്കുമായിരുന്നെങ്കിൽ പിന്നെ വളരെ പെട്ടെന്ന് അവരെയൊക്കെ നടത്തി അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് അവർക്കെല്ലാവർക്കും ടൈറ്റിൽ ഡീഡ് കൊടുക്കേണ്ടതിന് പകരം ആഹ്ലാദം പ്രകടിപ്പിച്ച് കേക്ക് മുറിച്ച് എല്ലാവരും പിരിഞ്ഞു പോയതാണ്.
ഇപ്പം കിട്ടാൻ പോകുന്നത് അതിൻ്റെ ബലത്തിലല്ല എന്ന് മാത്രമല്ല, ഈ ഒരു പരാമർശം കൊണ്ട് മാത്രം മുനമ്പത്തെ കുരുക്ക് അഴിയുകയുമില്ല. കാരണം ഇത് വഖഫ് ഭൂമിയല്ല എന്ന് പറയുന്നൊരു പരാമർശത്തിന് കോടതി കണ്ടെത്തിയിരിക്കുന്ന ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, വഖഫിനകത്ത് അൺകണ്ടീഷണൽ വഖഫാണ്. എന്ന് വെച്ചാൽ ഞാൻ പടച്ചതമ്പുരാന് കൊടുക്കുന്നെങ്കിൽ ഞാൻ ദൈവത്തിന് വേണ്ടി പൂർണ്ണമായി നൽകുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതിനകത്തൊരു തിരി വെച്ചിട്ടുണ്ട്. ആ തിരി എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഇന്ന ഒരു പർപ്പസിനാണ് നൽകുന്നത്, ആ പർപ്പസിന് വിനിയോഗിച്ചില്ലെങ്കിൽ അതിൻ്റെ അവകാശം എനിക്ക് തിരിച്ചു കിട്ടണം എന്നാണ് പറയുന്നത്. അത് വഖഫ് പ്രോപ്പർട്ടിയുടെ ദാനത്തിന് യോജിക്കുന്നതേ അല്ല. എന്നാൽ അങ്ങനെ ഒരു കാരണം കൊണ്ട് മാത്രം അത് വഖഫ് അല്ലാതാകുന്നില്ലെന്ന നിലപാടാണ് ഇതുവരെ പല കോടതികളും സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോൾ ഡിവിഷൻ ബെഞ്ച് അതിൽ മറിച്ചൊരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഇത് സാധാരണ പോലെയുള്ള വഖഫല്ല, അങ്ങനെ വഖഫായിട്ട് ഇതിനെ പരിഗണിക്കാൻ പറ്റൂല. കാരണം ഇതൊരു കണ്ടീഷണൽ വഖഫ് എന്ന് പറയുന്നത് ആ കണ്ടീഷൻ അതിൽ നിലനിൽക്കൂല എന്നതാണ് വാദം. ഈ വാദം നമ്മുടെ കമാൽ പാഷ എന്ന് പറയുന്ന മുൻ റിട്ടയേർഡ് ന്യായാധിപൻ ജസ്റ്റിസ് കമാൽ പാഷ ഇതേ വാദം അന്ന് മുതലേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല വേദികളിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇത് ക്ലോസായി പരിശോധിക്കുമ്പോൾ അതിൽ വഖഫ് എന്ന് പറയുന്ന സംഗതി കൺഫേം ചെയ്യപ്പെടത്തില്ല. അപ്പോൾ അതുകൊണ്ട് കോടതിക്ക് മറിച്ചൊരു സ്റ്റാൻഡ് എടുക്കുന്നതിൽ ഒരു സ്പേസ് കണ്ടെത്താം. കോടതികളെപ്പോഴും ഇപ്പം നമ്മൾ കണ്ടിട്ടില്ലേ, ഒരു വിധിയിൽ ഇങ്ങനെ ചെയ്യുന്നു, ഒരു വിധിയിൽ മറ്റേതുപോലെ ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. അതിന് ന്യായമായൊരു ഒരു സ്പേസ് ഈ കണ്ടീഷനിലുണ്ട്. ഇപ്പം നിങ്ങളൊരു വസ്തു വഖഫ് ചെയ്യുമ്പോൾ അത് പള്ളിക്കെടുത്തില്ലെങ്കിൽ എനിക്ക് തിരിച്ചു കിട്ടും എന്ന് പറഞ്ഞാൽ അതൊരു വഖഫല്ല. എല്ലാ അവകാശങ്ങളും സർവ്വ അവകാശങ്ങളും എഴുതി അങ്ങ് പടച്ചവൻ്റെ മാർഗത്തിലേക്ക് കൊടുക്കലാണ് ഈ വഖഫ് എന്ന് പറയുന്നത്. ഇതിലങ്ങനെ അല്ലാത്തൊരു ക്ലോസ് ഉണ്ട്. അതുകൊണ്ട് ഈ വിഷയം സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടി കമാൽ പാഷ സാറ് പണ്ടൊരു സൊല്യൂഷൻ വർക്കൗട്ട് ചെയ്തിരുന്നു. ഈ മുനമ്പത്ത് താമസിക്കുന്ന ആളുകൾ അദ്ദേഹത്തെ കാണാൻ ചെന്നപ്പോൾ ആ സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ വസ്തുവിൻ്റെ ടൈറ്റിൽ ഡീഡ് ഈ ബന്ധുക്കളിൽ നിന്ന് എഴുതി വാങ്ങാൻ പറഞ്ഞു. അതായത് സേട്ടുവിൻ്റെ അനന്തരാവകാശികളിൽ നിന്ന് എഴുതാൻ വാങ്ങിക്കാൻ പറഞ്ഞു. സേട്ടുവിൻ്റെ അനന്തരാവകാശികളിൽ നിന്ന് വാങ്ങിക്കാൻ പറഞ്ഞ എന്തിനാന്ന് വെച്ചാൽ, ഇവിടെ ഒരു പ്രധാനപ്പെട്ട സ്റ്റേക്ക് അവർക്ക് വരും. എന്ന് പറഞ്ഞാൽ ഇത് വഖഫ് അല്ലെങ്കിൽ പിന്നെ ആരുടേതാ? വഖഫ് അല്ലാതാക്കുന്നതിൻ്റെ ക്ലോസ് എന്താണെന്ന് ചോദിച്ചാൽ അത് അവരുടെ മക്കൾക്ക് അവകാശപ്പെട്ടതാണ്, അനന്തരാവകാശികൾക്ക് അവകാശപ്പെട്ടതാണ്. അപ്പോഴും ഈ അനന്തരാവകാശികളെന്ന് പറയുന്ന അവർക്കൊരു സംഗതി ചെല്ലും. ആ സേട്ടുമാരിൽ ആരൊക്കെയോ വലിയ സമ്പന്നരാണ്, അവരൊക്കെ വേണ്ടാന്ന് പറഞ്ഞവരുണ്ട്, ഒന്ന് രണ്ട് പേരല്ലാത്തവരുണ്ട്. അവർക്കെന്തെങ്കിലും കൊടുത്ത് എഴുതിക്കാൻ വേണ്ടി ഒരു സെറ്റിൽമെൻറ്റ് ആക്കിയപ്പോൾ ഇതിനകത്തുള്ളവരാരോ തുരങ്കം വെച്ചു, പാര വെച്ചു. എന്ന് വെച്ചാൽ ഒന്നും കൊടുക്കാതെ തന്നെ നമുക്ക് കിട്ടുമെന്നും പറഞ്ഞു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൽ വിധി വരുമ്പോൾ ഇനി അവരുടെ കേസ് തുടങ്ങും. ഏത്? ഞങ്ങളുടെ അവകാശം എവിടെയെന്ന് ചോദിച്ചിട്ട്. കാരണം വഖഫല്ലല്ലോ, വഖഫല്ലാത്തത് കൊണ്ട് ഇവരുടെ അവകാശത്തിൽ വരുന്നില്ല. ആ കണ്ടീഷൻ റദ്ദ് ചെയ്യപ്പെടും. ആ കണ്ടീഷൻ റദ്ദ് ചെയ്യപ്പെട്ടാൽ ഇവർക്കിതിൻ്റെ അവകാശം ചെല്ലും. ഇത് വഖഫല്ലെങ്കിൽ പിന്നെന്താ? ഒരു ട്രസ്റ്റിന് കൈമാറിയ ഭൂമി മാത്രമാണ്. ആ ട്രസ്റ്റിന് ഇത് വിൽക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ അപ്പോഴും ഒരു ക്ലോസ് അതിൽ ഈ കിടപ്പുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഇതിലെനിക്കുള്ള ഏറ്റവും വലിയ സന്തോഷം, ഇത് നരേന്ദ്രമോദിജി പാസാക്കിയ പുതിയ ബില്ലിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്നതല്ല, ഇത് അവിടെ നടത്തിയ സമരത്തിൻ്റെ ഭാഗമായും വരുന്നതല്ല. അവിടെ നടത്തിയ സമരത്തിൻ്റെ ഭാഗമായി ഒരാൾ പോലും അവിടെ താമസിക്കുന്നവരെ ഒഴിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. അവസാനം അവസാനം മുസ്ലിം സംഘടനകൾ എപ്പോഴാണ് നിലപാടെടുത്തത്? ഈ ക്രൈസ്തവ സംഘടനകളിൽ കുറേ പേർ വളരെ കടുത്ത വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും കൂടാതെ ആ വേദി ഉപയോഗിച്ചുകൊണ്ട് സംഘപരിവാറുകാർ നമ്മുടെ പിന്നെ ഷോ നമ്മുടെ എന്താ പറയുന്നത് പി സി ജോർജിനെ പോലെയുള്ള കാസയെ പോലുള്ളവരൊക്കെ മുസ്ലിം സമുദായത്തെ വേറൊരു തരത്തിലേക്ക് ഈ വിഷയത്തിൻ്റെ പെർവ്യൂവിൽ നിന്ന് മാറി അവർ സ്ഥിരം കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന വൈരാഗ്യത്തിലേക്കും വിദ്വേഷത്തിലേക്കും വന്നപ്പോഴാണ് മുസ്ലിം സംഘടനകളിൽ ചിലരൊക്കെ ഇത് വഖഫാണ് എന്ന നിലപാട് സ്വീകരിച്ചത്. അതൊന്നും നടക്കാൻ പോകുന്ന കേസല്ല. കാരണം ഇത്രയും നാളുകളായി രണ്ട് മൂന്ന് തലമുറ അവിടെ താമസിച്ച ശേഷം ഇനി അത് പണ്ട് വഖഫായിരുന്നു എന്ന് പറഞ്ഞാലൊന്നും പോയാലൊന്നും ഇപ്പോൾ വിൽക്കത്തില്ല അത്. അപ്പോൾ അതുകൊണ്ട് ഇത് രമ്യമായി പരിഹരിക്കട്ടെ, അവിടെയുള്ള ആളുകൾക്ക് ഇതിൻ്റെ അവകാശം കിട്ടട്ടെ. പക്ഷേ അവകാശം കിട്ടുമ്പോഴും അടുത്ത കുരുക്ക് വരുന്നത് ഈ അനന്തരാവകാശികളായ ഇദ്ദേഹത്തിൻ്റെ മക്കൾക്ക് ഇതിലുള്ള സ്റ്റേക്കിനെ സംബന്ധിച്ച വിഷയമാണ്. അതും കൂടി അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടി വരും എന്നൊരു പ്രശ്നമുണ്ട്. ഏതായാലും ഒരു സമാധാനം ആഗ്രഹിക്കുന്ന, സ്നേഹം ആഗ്രഹിക്കുന്ന, മനുഷ്യർ തമ്മിൽ ചേർന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഇതിലെ വിദ്വേഷവും ഫൈറ്റും ഒക്കെ മാറിയിട്ട് അവിടെ സ്നേഹമായും സന്തോഷമായും അത് സെറ്റിൽ ചെയ്ത് പോട്ടെ. കൂട്ടത്തിൽ ഒരു കാര്യം ഓർക്കുക, ഈ വഖഫ് എന്നും പറഞ്ഞ് നെയ്യത്ത് ചെയ്ത് വിൽക്കുന്ന മുഴുവൻ സ്ഥലങ്ങളും വേറെ ജാതിക്കാരുമല്ല ഇത് കമ്മട്ടം തിന്നുന്നതും വിറ്റ് തിന്നുന്നതും. അതിൻ്റെ നമ്പർ വൺ കള്ളന്മാർ ഈ സമുദായത്തിൽപ്പെട്ടവർ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളാരെങ്കിലും ആക്രോശിക്കുന്നെങ്കിൽ ക്രിസ്ത്യാനിയോടോ ഹിന്ദുവിനോടോ അല്ല ആക്രോശിക്കേണ്ടത്, അവനവൻ്റെ വിറ്റ് തിന്നുന്ന സമൂഹത്തോടാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അത് മാത്രമല്ല, ഈ പറയുന്ന പോലെ ഇപ്പം പിന്നെ എന്താ ശബരിമലയിൽ നം പോറ്റിയും സംഘവും കൂടി വിറ്റ് തിന്നുന്ന പോലെ ഇതിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് കലിമ ചെല്ലുന്നവർ തന്നെയാണ് ഇത് വിറ്റ് തിന്നുന്നത്. അവർക്കിതിലൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. അത് പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി നാളത്തെ കാലത്ത് സാമുദായിക ആവശ്യങ്ങൾക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള അവരവരുടെ ട്രസ്റ്റ് ഉണ്ടാക്കി കൺട്രോൾ ചെയ്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും ഉചിതം. കാരണം വഖഫ് ആക്ട് പ്രകാരം ഇനി ഇതിനകത്ത് ഒരുപാട് അഭ്യാസങ്ങൾ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അത്തരം അഭ്യാസങ്ങളൊക്കെ പിൽക്കാലത്ത് വന്നേക്കാം. ഏതായാലും ഇന്നത്തെ പരാമർശത്തോടുകൂടി ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇതിപ്പോൾ ഉണ്ടാക്കിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലോ ഈ നടന്ന സമരത്തിൻ്റെ അടിസ്ഥാനത്തിലോ അല്ല, ഇത് വേറൊരു കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഡിവിഷൻ ബെഞ്ച് നടത്തിയ ഒരു പരാമർശം മാത്രമാണ്.